ജോസ് കെ മാണി ക്യാപ്റ്റനായ LDF ജാഥയെ വരവേൽക്കാനുള്ള സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന് മാണി ഗ്രൂപ്പ് വിഭാഗം. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ്, ജില്ലാ സെക്രട്ടറി പോൾ മുണ്ടയ്ക്കൽ, മണ്ഡലം പ്രസിഡന്റ് എൻ സി ചെറിയാൻ ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രവർത്തകരുമാണ് യോഗത്തിൽ നിന്നും വിട്ടുനിന്നത്. മാണി ഗ്രൂപ്പിന്റെ പേരിൽ ഒരാളെ മാത്രമാണ് സംഘാടക സമിതിയിൽ ഉൾപ്പെടുത്താനായത്. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്യാം, എന്തുകൊണ്ടാണ് ഈ വിട്ടുനിൽക്കൽ? സംഘാടക സമിതിയിലെ പ്രാതിനിധ്യം കുറഞ്ഞതുകൊണ്ടാണോ?
അത് സംബന്ധിച്ച് ഇപ്പോൾ കൃത്യമായ രീതിയിൽ ഒരു പ്രതികരണം ഇവർ പങ്കുവച്ചിട്ടില്ല. അതായത് ജോസ് കെ മാണി ക്യാപ്റ്റനായ LDF മധ്യമേഖലാ ജാഥ ഈ മാസം ഫെബ്രുവരി മാസം പത്തിനാണ് സ്വീകരണം നൽകുന്നത്. അതിന് മുന്നോടിയായിട്ട് ഈ മധ്യമേഖലാ വികസന മുന്നേറ്റ ജാഥയെ വരവേൽക്കാനുള്ള സംഘാടക സമിതി രൂപീകരണമായിരുന്നു കോതമംഗലത്ത് സംഘടിപ്പിച്ചത്. സംഘാടക സമിതി രൂപീകരണ യോഗം സി പി ഐ ജില്ലാ സെക്രട്ടറി എൻ അരുണാണ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ആ യോഗത്തിൽ ഈ ജോസ് കെ മാണി വിഭാഗത്തിൽപ്പെട്ട മാണി ഗ്രൂപ്പ് നേതാക്കളെ തന്നെ ആരും ആരെയും കണ്ടെത്താനായില്ല. ഇതിൽ ഈ അവിടെ കോതമംഗലം സ്വദേശികളായിട്ടുള്ള ഈ മാണി ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ്, ജില്ലാ സെക്രട്ടറി പോൾ മുണ്ടയ്ക്കൽ, നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ സി ചെറിയാൻ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഇതിൽ നിന്ന് വിട്ടുനിന്നത്. ഒടുവിൽ ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഈ മാണി ഗ്രൂപ്പിന്റെ പേരിൽ ഒരു കമ്മിറ്റി അംഗത്തെ ഫോണിൽ വിളിച്ചു വരുത്തുകയായിരുന്നു. എം എൻ ജോസഫിനെ LDF നേതാക്കൾ ഫോണിൽ വിളിച്ചു വരുത്തി ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയാണ് ഇതിൽ നിന്ന് തടിതപ്പിയത്. എന്തായാലും ഫെബ്രുവരി പത്തിനാണ് ജോസ് കെ മാണി നയിക്കുന്ന ജാഥ കോതമംഗലത്ത് സ്വീകരണം ഒരുക്കുന്നത്. എന്തായാലും ആ യോഗത്തിലെ സംഘാടക സമിതി യോഗത്തിൽ മാണി ഗ്രൂപ്പിന്റെ ഒരാൾ മാത്രമാണ്.
ശരി, എൽ ഡി എഫ് ജാഥയുടെ വരവേൽപ്പിലെ കല്ലുകടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗം വിട്ടുനിന്നിരിക്കുന്നു ഈ ജാഥയുടെ വരവേൽപ്പിൽ നിന്നും എന്നുള്ളതാണ്.